അപ്പോൾ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്.
ഇതാ ആ ഇത് അറിഞ്ഞൂടെങ്കിൽ വേണ്ട, സിനിമയുടെ പേര്.
അപ്പം ഇന്ന് രാവിലെ ഉറക്കമൊക്കെ എണീറ്റ് ഒരു ഇതൊക്കെ ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇന്ന് ഞാൻ സൺഡേ ആണ്, ഇന്ന് ഡ്രോയിങ് ക്ലാസ് ഉണ്ട്.
ഈ സിനിമയുടെ പേര് അറിഞ്ഞൂടെ വേണ്ട. ആ അപ്പൊ പടം കാണേ അച്ഛൻ പറഞ്ഞുതരാം.
അപ്പം ഇനിയിപ്പോൾ ഡ്രോയിങ് ഡ്രോയിങ് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കുളിച്ചിട്ടൊക്കെ വേണം, കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. പിന്നെ ഇത്തിരി നേരത്തെ പോവാന്നാണ് വിചാരിച്ചതെങ്കിലും ഓട്ടോയുടെയൊക്കെ ഇതുള്ളത് കൊണ്ട് ഇത്തിരി താമസിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് സമയമില്ല, പെട്ടെന്ന് കുളിക്കണം. കുളിച്ച് കുളിച്ചിട്ട് വേണം പോവാൻ. റെഡി ആവട്ടെ പോയി ആദ്യം. അതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം, ഒരു സാധനം പരിചയപ്പെടുത്താം. ഇതെന്താന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് സ്ഥിരമായിട്ടുള്ള പ്രശ്നമാണ് മുടിയിൽ താരൻ്റെതും പിന്നെ മുടി ഭയങ്കര കൊഴിച്ചിലാണ്. കൊഴിച്ചിലെന്ന് പറയുന്നത് നല്ല രീതിയിൽ കൊഴിയുന്നുമുണ്ട്, അതുപോലെ തന്നെ മുടിക്ക് കട്ടിയില്ല. അപ്പോൾ പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അപ്പം അതിന് ഞാൻ ഒരുപാട് നാളായിട്ട് നമ്മുടെ ഉമ്മീസ് എന്ന് പറഞ്ഞിട്ടൊരു ഉമ്മീസ് നാച്ചുറൽ എന്ന് പറഞ്ഞിട്ടൊരു ആയുർവേദ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് നാളായിട്ട് കാണുന്നുണ്ട്, പക്ഷേ എന്തോ ഒരു ഇതായിരുന്നു വാങ്ങിക്കണോ വേണ്ടയോ എന്നൊക്കെ. പിന്നെ അന്നത്തെ ഒരു ഇത് ഇതിൽ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പം ഇന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് മുടി നല്ല രീതിയിൽ കൊഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിച്ചതാണ്. അവരുടെ ഒരു എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പം ഒരു കോംബോ ആയിട്ട് വാങ്ങിച്ചതാണ്. ഇത് അവരെ ഒരു പാക്കാണ്. നമ്മൾ താരനും കാര്യങ്ങളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇത്തിരി വേണമെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടറിൽ ചേർത്ത് തേക്കാം, അല്ലെങ്കിൽ വെള്ളം ചേർത്തും വേണമെങ്കിലും തേക്കാം. ഇത് അങ്ങനെ പറഞ്ഞാൽ ഇത് ഉപയോഗിച്ചില്ല കേട്ടോ, ഞാൻ എണ്ണ മാത്രം ഒരു ദിവസം ഉപയോഗിച്ചു. കാരണം ഡെയിലി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അലർജിയുടെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഡെയിലി പറ്റത്തി പറ്റത്തില്ല.
മോളെ മഴ പോകുന്ന മോളെ പോയി പല്ല് തേക്ക് മോളെ.
ഇതവരെ ഓയിലാണ്. ഓയിൽ ഞാൻ ഉപയോഗിച്ച് കുഴപ്പമില്ല, കൊള്ളാം. ഒരു വട്ടേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് കാണിക്കുന്നതാണ്. ഹെയർ ഓയിലാണ്. പിന്നെ ഇത് തേക്കുമ്പം ഇത് ആയുർവേദത്തിന്റെ. പിന്നെ ഫ്രണ്ട്സ്, ഇത് അവരെ ഷാമ്പു ആണ്. ഇത് ഇത് ഉപയോഗ ഇത് തേച്ചിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് അരമണിക്കൂറോളം നമ്മൾ മുടിയിൽ ഇതാവണം. അപ്ലൈ ചെയ്ത് ഇത് നമ്മൾ കുളിക്കുമ്പോൾ വേണം തേച്ച് കുളിക്കണം. അപ്പോൾ ഇത്തിരി മണം മണമൊക്കെ കിട്ടും മുടിയിൽ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതുവല്ല പരസ്യവും വല്ലതും ആയിരിക്കും. അങ്ങനെ ഒന്നുമല്ല. ഞാനങ്ങനെ ഹെയർ പാക്കോ ഫേസിലിടുന്ന ഒന്നും ഞാൻ വാങ്ങിച്ച് ഉപയോഗിക്കാത്ത ഒരാളാണ്. ഞാൻ ആകെപ്പാടെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെളിച്ചെണ്ണ മാത്രമാണ്. ഫേസിൽ ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പം അത് ഞാനിത് കുറേ നാളുകൊണ്ട് കാണുന്നത് കൊണ്ടും പിന്നെ എൻ്റെ മുടി നല്ല രീതിയിൽ ഡാമേജായി വരികയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മുടിയൊക്കെ കൂടി ഒട്ടും ഉള്ളില്ലാത്ത മുടിയായിപ്പോയി. അതുപോലെ തന്നെ ഭയങ്കര താര താരൻ താരനും പിന്നെ ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്നുണ്ട്, നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുടിയെങ്കിലും വേണ്ടേ? അപ്പം അങ്ങനെ വിചാരിച്ച് എന്തെങ്കിലും ആവട്ടെ, ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം എന്നുള്ള രീതിയിൽ വാങ്ങിച്ചാണ്. അല്ലാതെ ഒരിക്കലും ഒരു പരസ്യമായിട്ട് നിങ്ങൾ കാണരുത്, ഞാൻ താല്പര്യവുമില്ല. ഞാൻ ഇതെനിക്ക് എൻ്റെ ആവശ്യത്തിന് ഒന്ന് ഉപയോഗിച്ച് നോക്കാം, എന്താ എന്തെങ്കിലും എന്താണ് റിസൾട്ട് പറ്റുവാണെങ്കിൽ ഇത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയാൽ പിന്നെയും ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ പോട്ടെ. എന്തായാലും ഞാനതൊരു പരസ്യമായിട്ട് കാണുന്നതല്ല. പക്ഷേ അത് അത് കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇട്ടാ.
ഇനി അങ്ങോട്ട് തേക്ക് തേച്ച് തേച്ച് എൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങളടുത്ത് ഉറപ്പായിട്ട് ഞാൻ പറയാം.
ഹലോ, എന്തിനാ?
അപ്പോൾ ഇനി ഇരുന്നാൽ സമയം പോവും, ഞാൻ പോയി കുളിക്കട്ടെ ആദ്യം.
ഞാൻ അഖില വന്നാലേ എനിക്ക്.
എനിക്ക് രാവിലെ ഭയങ്കര തലവേദന.
തല ഇല്ലേ?
രാവിലെ എണീറ്റപ്പോഴേ ഒരു നടുവേദന എടുത്ത് ഒരിതായിട്ടാണ് എണീറ്റത്. വേണ്ട, പിന്നെ ആയപ്പോൾ തലവേദനയും പിടിച്ചു. അമ്മ അതായിരിക്കണം, അത് വേണ്ട, അത് ഒരുപാട് പോവാ പൈസ ബാലൻസ്.
ആ പൈസ തരാം.
ആ ഇതിന് ഇത് എത്ര രൂപയെന്നറിയോ? ഈ കോമ്പയ്ക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ.
ഇതല്ലേ എണ്ണ?
ആ അതാ എണ്ണ ഇത് തേക്കും. ഞാൻ എൻ്റെ റിസൾട്ട് എന്തായാലും പറയാം. ഞാൻ ഒരു വട്ടേ തേച്ചിട്ടുള്ളൂ, ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഉപയോഗിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ വലുതായിട്ട് ഓയിൽ തേച്ച് കുളിക്കാനൊന്നും വലുതായിട്ട് പറ്റാറില്ല, എനിക്കിഷ്ടമല്ല സത്യം പറഞ്ഞാൽ. കാര്യം ഈ മുഖത്തൊക്കെ ആവും. അയ്യോ എൻ്റെ തല. ആഹാ അപ്പം പതുക്കെ തല കൊണ്ട് ഇടിച്ചു കയറുന്നു. ഓ അമ്മ നിങ്ങൾ കൈ കൊണ്ട് പിടിക്കണം
ഇത് വെച്ച് തേച്ചാൽ ഇതിൻ്റെ ഇടയിൽ കയറിക്കൊള്ളും.
സ്കാൽപ്പിലൊക്കെ
അപ്പോഴേ മുടിക്ക് ഇതുണ്ട്. അത് പുറത്തുനിന്നല്ല തേക്കാനുള്ളത്, അകത്ത് തലയുടെ ഈ മുടി വളരുന്ന ഭാഗത്ത് എത്താൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ വെച്ചേക്കുന്നത്.
തേക്കാം.
തന്നെ, അതെനിക്കറിയാം.
സ്കാൽപ്പിലൊക്കെ.
അപ്പം പിന്നെ ഞാൻ കൈ കൊണ്ട് തേച്ച മുടിയിൽ മാത്രമല്ലേ ആവൂ.
പതുക്കെ തേക്കണം. അയ്യോ എൻ്റെ തല.
എന്നാലും ചുറ്റും പോകും
ഏ
തലേ ഊച്ചി കൈ എടുത്ത്.
സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്, ഒട്ടും പറ്റാതെ ആയതുകൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്ക് ഞാൻ അങ്ങനെ ഇതുവരയ്ക്കും വാങ്ങിച്ചൊന്നും അത് വലുതായിട്ട് തേച്ചിട്ടില്ല. എന്നെ ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. ആ പാടെ ഇത്തിരിയെങ്കിലും രസമുള്ളത് മുടി ഉള്ളതുകൊണ്ടല്ലേ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്. നല്ല കട്ടിയുള്ള നീളമുള്ള ചുരുളാത്ത മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിന്റെ മുടി ഉണ്ടായിരുന്നതാ.
നല്ല ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് പോയതാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എനിക്ക് ചിലവർക്ക് അത് കുഴപ്പമില്ലായിരുന്നു തേക്കുന്നത്, എനിക്കത് പ്രശ്നമായി. എൻ്റെത് നല്ല രീതിയിൽ പോയി മുടി.
എന്തോ തേച്ചിട്ട്?
അത് പേൻ പോകാൻ വേണ്ടി വന്ന് തേച്ച
ഷാമ്പു തേച്ച്.
മതി മതി മതി, ഒരുപാടാണ് മുടി കൂടി ഉച്ച മുഖത്തൂടിയൊക്കെ വരും.
അത് തേക്കണ്ട.
വേണ്ട, ആ തേര് കുറച്ച്. എന്നിട്ടിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഒരു ആശ്വാസമാണ് തല.
എനിക്കൊന്നും ഞാൻ ചെയ്യിപ്പിക്കുന്നു.
ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എൻ്റെ മുടി പോവൂലേ.
ഞാനാണ് കിടന്ന് തേക്കുന്നത്.